കാലിത്തൊഴുത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം. ആൾക്കാർക്കൊക്കെ അത് കാണാപ്പാടാണ്. കാരണം ആൾക്കാരിപ്പോ പറയുന്നത് ക്ലിഫ് ഹൗസിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ഒരു കാലിയായിട്ടെങ്കിലും ജനിച്ചാൽ മതിയായിരുന്നു എന്നാണ്. കാരണം ചാണകക്കുഴിക്ക് നാല് ലക്ഷം റുപ്യ, കാലിത്തൊഴുത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ. പല ആളുകളും പറഞ്ഞു കേട്ടു, അവിടെ കാലിക്ക് പശുക്കൾക്ക് പാട്ട് കേൾക്കാനുള്ള സംവിധാനം പോലുമുള്ള കാലിത്തൊഴുത്താണ് അവിടെ നിർമ്മിച്ചത്. പശു വാങ്ങിയത് ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുള്ള പശുവാണ് വേറെ വാങ്ങിയത്, പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഇതെല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കോടി രൂപ ഈ പശുത്തൊഴുത്തിനും ഈ പശുക്കൾക്കും ഈ ചാണക്കുഴിക്കും മാത്രം ചെലവ് വന്നിട്ടുണ്ട്. ഇതെല്ലാം എന്തിനാണ് വാങ്ങുന്നത്? ഇത് വാങ്ങുന്നതൊക്കെ നാല് ലിറ്റർ പാല് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നാല് ലിറ്റർ പാല് ഓരോ ദിവസവും മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് വാങ്ങുകയാണെങ്കിൽ മലയാളിക്ക് എത്ര രൂപയാണ് ലാഭം ഉണ്ടാവുക? ഒരു കോടി രൂപ ലാഭം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ആ കെ ടി ജലീലിനോട് പറഞ്ഞാൽ അയാൾ എല്ലാ ദിവസവും കൊണ്ടുപോയി കൊടുക്കും. അയാൾക്ക് വേറൊരു പണിയില്ലാതെ നിൽക്കല്ലേ. മൂപ്പരാകെ ചെയ്യുന്ന പണി എന്താന്ന് പറഞ്ഞാൽ ഓണമാകുമ്പോൾ ഒരു കാലിപ്പാത്രമായിട്ട് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് പായസം വാങ്ങിയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടും. ആ കാലിപ്പാത്രമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് കുറച്ച് പാലുമായിട്ട് പോയിക്കൂടെ? മലയാളിക്ക് ഏറ്റവും ചുരുങ്ങിയത് ലാഭം ഉണ്ടാകുന്നത് ഒരു കോടി ഉറുപ്പ്യാണ്. ഞാൻ ഈ ചാണക്കുഴിയുടെ ഉത്തരവെടുത്ത് പരിശോധിച്ച് നോക്കി. ആരാണ് ഈ നാല് ലക്ഷം ഉറുപ്പ്യ കൊടുത്തത്? ഏത് വകുപ്പാണ്? ഞാൻ ഉത്തരവ് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അതിനടിയിൽ ഒപ്പുവെച്ചത് പൊതുമരാമത്ത് വകുപ്പാണ്. പൊതുമരാമത്ത് മന്ത്രി റിയാസ് മരുമോൻ അമ്മോശന് കൊടുക്കുക, അമ്മോശൻ മരുമോൻ കൊടുക്കുക. നമ്മളിവിടെയൊക്കെ കല്യാണം മുമ്പ് കഴിഞ്ഞാൽ, ഇപ്പൊ അതൊക്കെ എടുക്കപ്പെട്ടു പോയി. കല്യാണം കഴിഞ്ഞാൽ അന്ന് രാത്രി എബി മേത്തർ എറണാകുളത്തേക്കുണ്ടോന്ന് എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞാൽ ചെക്കൻ പെണ്ണിന്റെ വീട്ടിൽ ചെന്നാൽ ആദ്യം തന്നെ റൂമിൽ കയറുമ്പോ ചെക്കൻ്റെ ഉമ്മ, ഞങ്ങൾ അമ്മായിയമ്മ എന്നാ പറയാ, അമ്മായിയമ്മ വന്നിട്ട് ചെക്കനൊരു വാച്ച് കെട്ടിക്കൊടുക്കും. റാഡോ വാച്ച്. അന്ന് റാഡോ വാച്ചാണ്, ഗോൾഡൻ കളറുള്ള റാഡോ വാച്ച്. അബ്കായിക്ക് ഇപ്പൊ ആ ഓർമ്മകളിലേക്കൊക്കെ പോയി. അബ്കായി ഇങ്ങോട്ടേക്ക് വരി. അപ്പൊ അമ്മായിയമ്മ റാഡോ വാച്ച് ഈ മരുമോന് കെട്ടിക്കൊടുക്കും. മരുമോൻ അപ്പൊ പോക്കറ്റിൽ വെച്ചിരിക്കുന്ന മോതിരം എടുത്തിട്ട് ഏഹ് കാല് കഴുകി തരും അല്ലേ? അബ്കായിക്ക് കാലും കഴുകി കൊടുത്തിട്ടുണ്ട് അത്ര. കാരണം കാല് കഴുകി തൊടേണ്ട ഒരാളാണ് അബ്കായി എന്നുള്ളത് അമ്മായിയമ്മക്ക് വരെ മനസ്സിലായിട്ടുണ്ട്. ആ പുയ്യാപ്പിള ചെല്ലുമ്പോ കാല് കഴുകി കൊടുക്കും. എനിക്കൊന്നും ആ സൗഭാഗ്യം കിട്ടിയിട്ടില്ല, അപ്പോഴേക്കും ഔട്ടായി പോയിട്ടുണ്ട്. അപ്പൊ ഈ മരുമോൻ അമ്മായിയമ്മക്ക് മോതിരം കൊടുക്കും. ഇവിടെ അമ്മായിയമ്മക്ക് അമ്മായിയമ്മ മരുമോൻ എന്താ കൊടുത്തത്? മരുമോന് കൊടുത്തത് രണ്ടാ രണ്ട് കണ്ണായ മന്ത്രിസ്ഥാനം, പൊതുമരാമത്ത് ടൂറിസവും. രണ്ട് വകുപ്പാ കൊടുത്തത്, പൊതുമരാമത്ത് ടൂറിസവും. മരുമോൻ അമ്മായിയമ്മക്ക് എന്താ കൊടുത്തത്? ചാണക്കുഴി.
നാ- നാല് ലക്ഷം റുപ്യന്റെ ചാണകക്കുഴി. ഇത് പുതിയ ട്രെൻഡായി വരാൻ പോവാണ് കേരളത്തിൽ. ഇവർ കാർപാടത്തിന് ഒരു കുറവുമില്ല. ഇവരുടെ നവകേരള യാത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോയില്ലേ? ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് എന്തെങ്കിലും ഗുണം കിട്ടിയോ? ഒരു ഗുണം കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയില്ല. നമ്മൾ സി പി എമ്മിനെ പോലെ കള്ളം പറയാൻ പാടില്ല. ഒരാൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്, കണ്ണൂരിലൊരാൾക്ക്. കണ്ണൂരിൽ ഒരാളുടെ വീട് ജപ്തിയായി. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് റുപ്യ വീടിന് ജപ്തി നോട്ടീസ് വന്ന് ജപ്തിയായി. ഈ ജപ്തി ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോയി. മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നപ്പോ കാണാനൊന്നും പറ്റില്ല, പരാതി വേണമെങ്കിൽ കൗണ്ടറിൽ കൊടുക്കാൻ പറഞ്ഞു. കൗണ്ടറിൽ പരാതി കൊടുത്തു. ഇരുപതാമത്തെ ദിവസം അയാൾക്ക് മറുപടി കിട്ടി. ഉള്ളത് നമ്മൾ സമ്മതിക്കണമല്ലോ. മറുപടി വന്നു. ഇയാൾ മറുപടി വായിച്ചു, നിങ്ങൾക്ക് വീടിന്റെ ജപ്തി ഉണ്ട് എന്ന് അറിയാൻ സാധിച്ചു. നിങ്ങളുടെ നവകേരള സദസ്സിലെ പരാതി പരിഗണിച്ച് നിങ്ങളുടെ ജപ്തി നടപടി ഒഴിവാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ആയതിനാൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപയിൽ പതിനഞ്ച് രൂപ കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നു. എന്റെ കയ്യിൽ നോട്ടീസ് ഉണ്ട്, പതിനഞ്ച് റുപ്യ കുറച്ചത്. ഈ സാധു കുറെ നേരം ഇങ്ങനെ നിന്നു. ഇയാൾ പാർട്ടിയുടെ സജീവ പ്രവർത്തനമാണ്. ഇയാൾ ഉടൻ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കത്തെഴുതി. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു സാധനം കൊടുത്തയക്കുന്നുണ്ട്, അത് പുഴുങ്ങി തിന്നിട്ട് രുചിയുണ്ടോ എന്നുള്ള കാര്യം എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞ് പാർട്ടി അപ്പ രാജിവെച്ചു അയാള്. വേറെ ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ നവകേരള സദസ്സിൽ ഗുണമുണ്ടായോ? ഡിവൈഎഫ്ഐക്കാർക്ക് ഗുണമുണ്ടോ? നമ്മളെ കാര്യമൊക്കെ പോട്ടെ, പെൻഷൻ കിട്ടുന്നില്ല, വീടിന് നികുതി അടക്കണം, പെർമിറ്റ് ഫീ കൂടി, എല്ലാം കൂടിയൊക്കെ പോട്ടെ, ഡിവൈഎഫ്ഐക്കാരൻ എന്തെങ്കിലും ഗുണമുണ്ട്? ഈ ഡിവൈഎഫ്ഐക്കാരൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാർട്ടി കറിയിൽ പറയുന്ന കേട്ടിട്ട് ബോംബുണ്ടാക്കണം. ആ ബോംബെങ്ങാനും പൊട്ടിപ്പോയാൽ കൈ ചിതറും, കണ്ണ് ചിതറും, തല പോകും. ഇപ്പൊ ഈ പാനൂരിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാനൂർ ബോംബ് പൊട്ടി. ബോംബ് ഉണ്ടാക്കുമ്പോ പൊട്ടിയതാണ്. ആദ്യം പറഞ്ഞു സി പി എം നേതാക്കന്മാർ പറഞ്ഞു അത് വിഷുവിന്റെ പടക്കം പൊട്ടിയാന്ന് പറഞ്ഞു. പിന്നെ നല്ല അസൽ സ്റ്റീൽ ബോംബാണ് എന്ന് പറഞ്ഞപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറഞ്ഞു ഡിവൈഎഫ്ഐ പ്രവർത്തകരല്ല എന്ന് പറഞ്ഞു. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്ന് തെളിയിച്ചപ്പോ തെളിഞ്ഞപ്പോ പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഡിവൈഎഫ്ഐയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോഷക ഘടകം അല്ല എന്ന്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഡിവൈഎഫ്ഐക്കാരന് പോലും രക്ഷയില്ല. പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കി കൊല്ലപ്പെട്ട ഡിവൈഎഫ്ഐ എന്ന സംഘടനയെ പോലും പാർട്ടി തള്ളി പറയുന്നു. അങ്ങനെ ഒരു സംഘടനയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുന്നു. ഞാൻ ആലോചിക്കുന്നത് ഈ വസീഫൊക്കെ പിന്നെ എന്തിനാ മലപ്പുറത്ത് പോയി മത്സരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ആ മലപ്പുറത്ത് പോയി മത്സരിക്കുന്നത് തന്നെ ഒരു ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവിടെ മുമ്പ് മത്സരിച്ച ആൾക്കാർക്ക് എവിടെ പോയി രാഷ്ട്രീയ ചവറ്റുകൊട്ടയിൽ ഇപ്പോ അസ്തമിച്ചു പോയ ആളുകളായി മാറിയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുമ്പ് മത്സരിച്ച സ്ഥാനാർത്ഥികളെ പോലും ആർക്കും ഓർമ്മയില്ല. അവിടെ പോയിട്ടാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പോയി മത്സരിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയ ബോധം ഉണ്ടെങ്കിൽ ആ ഡിവൈഎഫ്ഐ നിന്ന് ഒഴിവാകാനുള്ള ഒരു സന്മനസ് അദ്ദേഹം കാണിക്കണ്ടേ? കാരണം ഇങ്ങനെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ട് എന്തിനാ പിന്നെ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നത്? ചില കൂലിത്തല്ലുകാരുണ്ട്. ആ കൂലിത്തല്ലുകാരെ മുതലാളിമാർ ഉപയോഗപ്പെടുത്തും. അവസാനം പോലീസ് പിടിച്ചാൽ പോരെ, അയാളായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുപോലെയല്ലേ സി പി എം ഡിവൈഎഫ്ഐയെ തള്ളി പറഞ്ഞത്? ഡിവൈഎഫ്ഐക്ക് രക്ഷയില്ല. സഖാവ് പുഷ്പന് രക്ഷയുണ്ടോ? സഖാവ് പുഷ്പൻ ജീവക്ഷമായി കിടക്കുകയാണ് കണ്ണൂരിൽ. പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സമരത്തിൽ പങ്കെടുത്തത്. സോഷ്യൽ കോളേജ് പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ട് രാജീവും റോഷനും ശിവലാലും ബാബുവും മധുവും ഡിവൈഎഫ്ഐയുടെ അഞ്ച് രക്തസാക്ഷികൾ മരിച്ചുപോയി. അവരോടൊപ്പം ജീവക്ഷമമായി കിടക്കുന്ന ഒരാളാണ് ഇപ്പൊ ജീവനോടെ നട്ടെല്ല് തകർന്ന് കിടക്കുകയാണ് സഖാവ് പുഷ്പൻ. ആ പുഷ്പൻ അങ്ങനെ കിടക്കുമ്പോഴല്ലേ സ്വകാര്യ മേഖല മേഖലയിൽ കോളേജ് തുടങ്ങാൻ വേണ്ടി ഇവർ തീരുമാനിച്ചത്? ആ സഖാവ് പുഷ്പന് നീതി കിട്ടിയോ പാർട്ടിയിൽ നിന്ന്? സഖാവ് അഭിമന്യുവിന് നീതി കിട്ടിയോ? സഖാവ് ജയരാജന് നീതി കിട്ടിയോ? ജയരാജൻ എത്രയാളെ കൊല്ലാൻ വേണ്ടി നടന്ന ആളാ? ഏതെല്ലാം കൊലപാതക കേസിൽ അദ്ദേഹം പ്രതിയാണ്. പാർട്ടി പറഞ്ഞിട്ടല്ലേ? സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയല്ലേ ഷുക്കൂറിനെ കൊന്നത്, ഫസലിനെ കൊന്നത്, അങ്ങനെ എത്ര ഷുഹൈബിനെ കൊന്നത്? എത്ര കൊലപാതക കേസിലാണ് ജയരാജൻ പ്രതിയായത്? ആ ജയരാജൻ ഇപ്പൊ എവിടെയാ ഇരിക്കുന്നത്? ശോഭനാ ജോർജ് ഇരുന്ന കസേരയിൽ അല്ലേ? ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ കസേരയിൽ. എന്താ ജയരാജൻ ചെയ്ത തെറ്റെന്നറിയോ? ജയരാജന്റെ പേരിൽ പി ജെ ആർ ബി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു പാട്ടിറക്കി. ഒരു പാട്ടുണ്ടാക്കിയതിന്റെ പേരിലാണ് ജയരാജനെ ഇമ്മട്ടിൽ അവഗണിച്ചത്. എന്നാ പിണറായി വിജയന്റെ പേരിൽ എന്തെല്ലാം പാട്ടിറക്കി. pinarayi vijayan കുതിരയാണ്, കഴുതയാണ്, സൂര്യനാണ്, അടുത്താ കരിഞ്ഞു പോകും അല്ലേ? അടുത്താ കരിഞ്ഞു പോകും ഉറപ്പാ. ഈ അടുത്ത മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മൈക്ക് വീണുപോയി. തന്നാലെ മൈക്കെല്ലാം കൂടി പൊരിഞ്ഞു വീഴുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോ ആംപ്ലിഫയറിൽ ഇങ്ങനെ തീ പുക പുക ഇങ്ങനെ വരികയാണ്. ഇത് സൂര്യനല്ലേ, കരിഞ്ഞു പോലെ. മുഖ്യമന്ത്രി ചെല്ലുന്നിടത്ത് പുക വരികയാണ്. ഒരു മനുഷ്യനെടുക്കാൻ കഴിയുന്ന ആം ഈ മൈക്ക് വീണപ്പോ മൈക്ക് ഓപ്പറേറ്റർ ഓടി വന്നു. പിന്നെ പുക കണ്ടപ്പോ അയാൾ ഒറ്റ ഓട്ട തിരിച്ച്. അപ്പൊ അയാളോട് ചോദിച്ചു, നീ എന്തിനാണ് ഓടുന്നത്? അല്ല, മൈക്ക് വീണത് ചിലപ്പോ മുമ്പ് ക്ഷമിക്കും, പുകയും കൂടി വന്നോണ്ട് കേസ് ഉറപ്പാ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഒരു മൈക്കിൽ കൂക്കുവിളി വന്നതിന്റെ പേരിലാണ് മൈക്ക് ഓപ്പറേറ്റർക്കെതിരെ കേസെടുത്തത്. ആ മുഖ്യമന്ത്രി ഈ നാട്ടിൽ ഏതെങ്കിലും സി പി എമ്മുകാർക്ക് നീതി കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നീതി കൊടുക്കാത്തൊരു പാർട്ടിയാണ്. അതോട് പറഞ്ഞ് അവസാനിപ്പിക്കണം. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നീതി കൊടുത്തില്ല. കോടിയേരി മരിച്ച് മരിക്കുന്ന സമയത്ത് അവസാനമായി ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ച് പറഞ്ഞത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഒന്ന് വെക്കണമെന്നാണ്. ആരോടാ പറഞ്ഞത്? ഭാര്യ വിനോദിനി ബാലകൃഷ്ണനോട്.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവസാനം കൊണ്ടുപോയി വെക്കണമെന്ന് വെച്ചോ? ഇല്ല, നേരെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി, പയ്യാമ്പലത്ത് കൊണ്ടുപോയി പെട്ടെന്ന് സംസ്കാര ചടങ്ങ് നടത്തി. എന്തിനാ പെട്ടെന്ന് നടത്തിയത്? മുഖ്യമന്ത്രിക്ക് പിറ്റേ ദിവസം അമേരിക്കയിലേക്ക് പോകണം, കുടുംബത്തിനും മക്കൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും കൂടിയിട്ട്. മക്കളെ സന്തോഷത്തിന് വേണ്ടി, മരുമക്കളെ സന്തോഷത്തിന് വേണ്ടി സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അവസാനത്തെ ആഗ്രഹം പോലും സാധിപ്പിച്ചു കൊടുക്കാത്ത മുഖ്യമന്ത്രിയാണ് സി പി എമ്മുകാരെ. നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഇരുപത്തിയാറാം തീയതി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങൾ യു ഡി എഫ് പ്രവർത്തകരൊക്കെ രാഘവേട്ടന് വോട്ട് ചെയ്യാൻ പോകും, ഒരു സംശയമില്ല. ഇപ്പൊ രാഘവേട്ടനെ കുറിച്ച് എതിർ സ്ഥാനാർത്ഥി പറഞ്ഞത് ഒരു പഞ്ചായത്ത് മെമ്പർ ആകാനുള്ള യോഗ്യതയെ രാഘവേട്ടനുള്ളൂ എന്നാണ്. ഞാൻ പറയുന്നത് അതൊരു ക്രെഡിറ്റാണ്. കാരണം എന്താണെന്നറിയോ? ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു നല്ല പഞ്ചായത്ത് മെമ്പർ ആ വാർഡ് എങ്ങനെ നോക്കും? ഒരു പഞ്ചായത്ത് മെമ്പർ, മികച്ച പഞ്ചായത്ത് മെമ്പർ ഒരു വാർഡ് നോക്കുന്നത് പോലെ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തെ നോക്കിയ മെമ്പറാണ് എം കെ രാഘവൻ എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. അതുകൊണ്ട് സഖാക്കളെ, നിങ്ങൾക്ക് നീതി കിട്ടാത്ത ഈ കാലത്ത് ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ ഈ പാർട്ടി അസ്തമിച്ചു പോകാതിരിക്കണമെങ്കിൽ ഇരുപത്തിയാറാം തീയതി വോട്ട് ചെയ്യാൻ പോകുമ്പോ നിങ്ങളെ മനസ്സിൽ ഒറ്റ ചിഹ്നമേ ഉണ്ടാകാൻ പാടുള്ളൂ, അത് കൈപ്പത്തിയും ശ്രീ എം കെ രാഘവനുമായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് യു ഡി എഫ്.